എൺപത് വർഷങ്ങൾക്ക് മുൻപ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാലിൽ പതിനാല് വയസ്സുകാരനായ ജോർജ് സ്റ്റെനി എന്ന കറുത്ത വംശജനായ ബാലനെ അമേരിക്കയിൽ വൈദ്യുതാഘാതമേൽപ്പിച്ച് വധശിക്ഷയ്ക്ക് വിധേയനാക്കി. ഏഴും പതിനൊന്നും വയസ്സായ രണ്ട് വെളുത്ത വർഗക്കാരായ പെൺകുട്ടികളെ കൊലപ്പെടുത്തി എന്നതിനായിരുന്നു ജോർജ് സ്റ്റെനിയെ വധശിക്ഷയ്ക്ക് വിധിച്ചത്. ജോർജ് സ്റ്റെനി കുറ്റം സമ്മതിച്ചു എന്ന് രണ്ട് ഉദ്യോഗസ്ഥരുടെ മൊഴിയല്ലാതെ യാതൊരു തെളിവും ഉണ്ടായിരുന്നില്ല, ഒരു സ്റ്റേറ്റ്മെന്റ് പോലും. എൺപത്തൊന്ന് ദിവസം മാതാപിതാക്കളെ പോലും കാണാൻ അനുവദിക്കാതെ സ്റ്റെനിയെ ഏകാന്ത തടവിൽ പാർപ്പിച്ചു. വെളുത്ത വർഗക്കാർ മാത്രമുണ്ടായിരുന്ന ആ ജൂറിക്ക്, അതായത് ആ ജഡ്ജിന് രണ്ട് മണിക്കൂർ മാത്രമാണ് വിചാരണയ്ക്ക് വേണ്ടി വന്നത്. വിധി പ്രഖ്യാപിക്കാൻ പത്ത് മിനിറ്റും. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാല് ജൂൺ പതിനാറിന് വൈകിട്ട് ഏഴ് മുപ്പതിന് അയ്യായിരത്തി മുന്നൂറ്റൻപത് വാൾട്ട് വൈദ്യുതി തലയിലൂടെ കയറ്റിവിട്ട് ആ ബാലനെ വധശിക്ഷയ്ക്ക് വിധേയനാക്കി. പിന്നീട് സ്റ്റെനിയുടെ മരണത്തിനും എഴുപത് വർഷങ്ങൾക്കു ശേഷം ആ ബാലൻ നിരപരാധിയായിരുന്നു എന്ന് സൗത്ത് കരോലിനയിലെ ഒരു ജഡ്ജ് വിധി എഴുതി. കറുത്ത വംശജർ അക്കാലത്ത് അനുഭവിച്ച വംശീയതയുടെയും നീതി നിഷേധത്തിൻ്റെയും ഇരയാണ് ജോർജ് സ്റ്റെനി. എന്താണല്ലേ നിങ്ങൾക്ക് തോന്നുന്നത്? എന്തും കമൻറ്റ് ചെയ്യാം. ഇതുപോലുള്ള വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വിസിറ്റ് ചെയ്യാം. തീർച്ചയായും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും.